നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിനെ വരവേൽക്കാൻ ആഗോള ക്രൈസ്തവ സഭ ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിരവധി സംഭവങ്ങൾക്ക് ആഗോള ക്രൈസ്തവ സഭ സാക്ഷ്യം വഹിച്ചു. ലോകപ്രശസ്തമായ നോത്രദാം കത്തീഡ്രൽ അഗ്നിബാധയ്ക്കിരയായതും ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ദേവാലയങ്ങളിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതും രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു. ആമസോൺ സിനഡ് സംഘടിപ്പിച്ചതും രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് നോത്രദാം കത്തീഡ്രലിൽ ഇരുന്നൂറ് വർഷത്തിനിടെ ക്രിസ്മസ് പാതിരാ കുർബാനയും ക്രിസ്തുമസ് ശുശ്രൂഷകളും നടക്കാതെ പോയത്. ഈസ്റ്റർ ദിനത്തിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ തകർന്ന ശ്രീലങ്കയിലെ മൂന്ന് ദേവാലയങ്ങളിലും കനത്ത സുരക്ഷാ സംവിധാനത്തോടെയാണ് പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഒരുക്കിയതെന്നതും ശ്രദ്ധേയമാണ്. മനുഷ്യകടത്തുകാരിൽ നിന്നും അനേകം പെൺകുട്ടികളെ രക്ഷിച്ച sister മേഴ്സി മുത്തോണിയുടെ വാർത്തകളും വിശേഷങ്ങളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ഉണ്ണീശോയ്ക്ക് പോപ്പ് എമിറേറ്റ്സ് ബനഡിക്ട് പതിനാറാമൻ കുഞ്ഞുനാളിൽ എഴുതിയ കത്ത് ക്രിസ്മസ് കാലത്ത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. മനുഷ്യക്കടത്തുകാരിൽ നിന്നും അനേകം പെൺകുട്ടികളെ രക്ഷിച്ച സന്യാസിനി ലോകത്തിന് മാതൃകയാകുന്നു. Our Lady of Holy Rosary missionary സന്യാസ സമൂഹത്തിൽ അംഗമായ sister മേഴ്സി മുത്തോണി കാമറൂണിലെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ ഇടയിൽ സേവനം ചെയ്തു വരികയാണ്.
കാമറൂണിൽ നിന്നുള്ള ഒരു കൂട്ടം പെൺകുട്ടികൾ തന്നെ വിളിച്ചുവെന്നും അവർ മനുഷ്യക്കടത്തുകാരുടെ കയ്യിൽ അകപ്പെട്ടുവെന്നും ഭക്ഷണം കഴിച്ചില്ല എന്നും അവരിലൊരാൾ രോഗിയാണ് എന്നും തന്നോട് കരഞ്ഞു പറഞ്ഞു. ആ വാക്കുകൾ താൻ ഉറങ്ങാൻ കിടന്ന സമയത്തും തന്റെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നുവെന്ന് സന്യാസിനി വ്യക്തമാക്കുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായെന്ന മനുഷ്യക്കടത്തുകാരുടെ കയ്യിൽ അകപ്പെട്ടുപോയ പെൺകുട്ടികളുടെ വേദന നിറഞ്ഞ ശബ്ദം ആ കന്യാസ്ത്രീക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. പിന്നീടുള്ള രാത്രികൾ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. എങ്ങനെയും അവരെ മോചിപ്പിക്കണം, അതുമാത്രമായിരുന്നു sister മേഴ്സിയുടെ ചിന്ത. സിസ്റ്ററിന്റെ ശ്രമത്തിന്റെ ഫലമായി ഒടുവിൽ അവരെ മോചിപ്പിക്കുക തന്നെ ചെയ്തു. ഇത് ഒരു സംഭവമല്ല. ഇത്തരത്തിൽ നിരവധി രാത്രികൾ താൻ തരണം ചെയ്ത് അനേകം ജീവനുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ സന്യാസിനിയാണ് sister മേഴ്സി മുത്തോണി. പലപ്പോഴും മനുഷ്യക്കടത്തുകാരുടെ ഇടയിൽ നിന്നും പെൺകുട്ടികളെ രക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് തനിക്ക് വിരമിക്കണം എന്ന ചിന്ത വരാറുണ്ട്. എന്നാൽ വേദനിക്കുന്ന മക്കളുടെ നിലവിളികൾ കാതിൽ മുഴങ്ങുമ്പോൾ എങ്ങനെയാണ് അവർക്കായി പോകാതിരിക്കുകയെന്നും sister പറയുന്നു. മനുഷ്യക്കടത്തിനിരയായ കുട്ടികളെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണെങ്കിലും അവർ ജീവിതത്തിലേക്ക് തിരികെ നടക്കുമ്പോൾ മനസ്സിൽ കുളിർമ തോന്നുമെന്നും ദൈവത്തിന്റെ പദ്ധതി നിറവേറ്റിയതായി ഒരു ആശ്വാസം ലഭിക്കുന്ന നിമിഷങ്ങളാണ് അവയെന്നും sister മേഴ്സി വ്യക്തമാക്കുന്നു.
ആയിരക്കണക്കിന് വിശ്വാസികൾ ക്രിസ്തുമസ് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള പാരീസിലെ പ്രശസ്തമായ നോത്രദാം കത്തീഡ്രലിൽ ഇരുന്നൂറ് വർഷങ്ങൾക്കിടെ ആദ്യമായി ക്രിസ്തുമസ് ശുശ്രൂഷകൾ നടന്നില്ല. മാസങ്ങൾക്ക് മുൻപുണ്ടായ തീപിടുത്തത്തിൽ കത്തീഡ്രലിന് വൻ നാശനഷ്ടമുണ്ടായതിനെ തുടർന്നാണ് ക്രിസ്തുമസ് ചടങ്ങുകൾ മാറ്റിവെക്കാൻ അധികൃതർ തീരുമാനിച്ചത്.
എട്ട് മാസങ്ങൾക്ക് മുൻപ് അഗ്നിബാധയ്ക്കിരയായതിനെ തുടർന്നാണ് എണ്ണൂറ്റി അമ്പത് വർഷങ്ങളുടെ പഴക്കമുള്ള ഈ പുരാതന കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷം റദ്ദാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ഇതാദ്യമായാണ് നോട്രഡാം കത്തീഡ്രലിൽ ക്രിസ്തുമസ് കുർബാന നടക്കാഞ്ഞതെന്ന് കത്തീഡ്രലിന്റെ ഔദ്യോഗിക ചുമതലയുള്ള ആൻഡ്രേ ഫിനോട്ട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. റെക്ടർ ഫാദർ പാട്രിക് ചൊവൈറ്റിന്റെ നേതൃത്വത്തിൽ കത്തീഡ്രലിന്റെ സമീപത്തുള്ള saint ജെർമെയിൻ എൽ ഓക്സ്റോയ്സ് ദേവാലയത്തിലാണ് ഇത്തവണ പാതിര കുർബാന നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ നാസികളുടെ അധിനിവേശം ഉൾപ്പെടെയുള്ള ഇരുന്നൂറ് വർഷത്തെ പ്രക്ഷുബ്ധമായ കാലയളവിൽ പോലും ഈ ദേവാലയത്തിന്റെ വാതിലുകൾ വിശ്വാസികൾക്ക് മുന്നിൽ അടഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിനാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട നോട്രഡാം കത്തീഡ്രൽ അഗ്നിബാധയ്ക്കിരയായത്. അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കെയാണ് നോത്രദാം കത്തീഡ്രലിൽ ഏപ്രിൽ മാസത്തിൽ അഗ്നിബാധയുണ്ടായത്. അഗ്നിബാധയിൽ കത്തീഡ്രലിന്റെ ചരിത്രപ്രസിദ്ധമായ മേൽക്കൂരയും മറ്റു ഭാഗങ്ങളും കത്തിയമർന്നിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട കത്തീഡ്രൽ ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. മനോഹരമായ കലാരൂപങ്ങൾക്ക് പ്രസിദ്ധമായ കത്തീഡ്രലിലുണ്ടായ അഗ്നിബാധ ലോകമെങ്ങുമുള്ളവരെ ദുഃഖിപ്പിച്ചിരുന്നു. കത്തീഡ്രലിന്റെ അറ്റകുറ്റപ്പണികൾക്കായി നിരവധി താൽക്കാലിക തൂണുകൾ ഉപയോഗിച്ച് ബലപ്പെടുത്തിയിരുന്നു. അഗ്നിബാധയ്ക്ക് ശേഷം ഈ താൽക്കാലിക തൂണുകൾ എടുക്കുമ്പോൾ മാത്രമേ കത്തീഡ്രലിന്റെ അവശേഷിക്കുന്ന എടുപ്പുകളുടെ ബലത്തെക്കുറിച്ച് അറിയാനാകൂ എന്ന് cathedral rector Monsignor Patrick Choueir പറഞ്ഞു. കത്തീഡ്രലിന്റെ അവശേഷിച്ച ഭാഗങ്ങൾ സംരക്ഷിക്കാനുള്ള സാധ്യത അൻപത് ശതമാനം മാത്രമേ ഉള്ളൂവെന്നും മോൺസിഞ്ഞോർ വ്യക്തമാക്കി. താൽക്കാലിക സംവിധാനങ്ങൾ ശ്രദ്ധയോടെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകൂ. ഇതിനായി കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അധികൃതർ വ്യക്തമാക്കി. കത്തീഡ്രലിന്റെ നിർമ്മാണത്തിനായി നൂറ് കോടി ഡോളർ ഇതിനകം ലഭിച്ചിട്ടുണ്ട്. അഗ്നിബാധയുണ്ടാകുവാനുള്ള കാരണത്തെക്കുറിച്ചുള്ള ജുഡീഷ്യൽ അന്വേഷണം നടന്നുവരികയാണ്. അഞ്ചു വർഷങ്ങൾക്കുള്ളിൽ ദേവാലയം പുനർനിർമ്മിക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രഖ്യാപനം.
ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ദേവാലയങ്ങളിലുണ്ടായ ചാവേർ ആക്രമണത്തിന്റെ വേദനയിൽ രാജ്യത്ത് ഇത്തവണ ക്രിസ്മസ് ആഘോഷം നടന്നത് വളരെ ലളിതമായ രീതിയിലായിരുന്നു. പ്രധാന ദേവാലയങ്ങളിലെല്ലാം കനത്ത സുരക്ഷാ സംവിധാനത്തോടെയാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നത്.
ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിലും മൂന്ന് വൻകിട ഹോട്ടലുകളിലുമായി നടന്ന ചാവേർ സ്ഫോടനങ്ങളിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് കരിമരുന്ന് പ്രയോഗങ്ങൾ പാടില്ലെന്നും മറ്റാഘോഷങ്ങൾ ഒഴിവാക്കണമെന്നും കൊളംബോ ആർച്ച് ബിഷപ്പും ശ്രീലങ്ക കത്തോലിക്ക സഭയുടെ തലവനുമായ കർദിനാൾ മാൽക്കം രഞ്ജിത്ത് വിശ്വാസികളോട് നിർദ്ദേശിച്ചിരുന്നു. തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ ഈ ദിവസങ്ങളിൽ സന്ദർശിക്കുവാനും അദ്ദേഹം ആഹ്വാനം നൽകി. ദേവാലയങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ നമുക്ക് ഒരുമിച്ച് നീങ്ങാമെന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് രാജപക്സെ ക്രിസ്മസ് സന്ദേശത്തിൽ പറഞ്ഞു. തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും പരിക്കേറ്റവരും രക്ഷപ്പെട്ടവരും കൊളംബോയിലെ saint ആന്റണീസ് ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകളിൽ പങ്കുചേർന്നു.
ഉണ്ണീശോയ്ക്ക് പോപ്പ് എമിറേറ്റ്സ് ബെനഡിക്ട് പതിനാറാമൻ കുഞ്ഞുനാളിൽ എഴുതിയ കത്ത് ക്രിസ്മസ് കാലത്ത് വീണ്ടും മാധ്യമശ്രദ്ധ നേടുകയാണ്. ബെനഡിക്ട് പാപ്പയുടെ കുഞ്ഞുനാളിലെയുള്ള വിശ്വാസ തീക്ഷ്ണതയുടെ അടയാളം കൂടിയായാണ് ഈ കത്ത് കരുതപ്പെടുന്നത്.
കുഞ്ഞുനാളിൽ ജോസഫ് റാറ്റ്സിംഗർ എന്ന ബെനഡിക്ട് പാപ്പയുടെ മനസ്സിലെ ചിന്തകൾ വെളിവാക്കുന്നതാണ് കത്ത്. കളിപ്പാട്ടങ്ങളും മധുരപലഹാരങ്ങളും ഇഷ്ടപ്പെടുന്ന ഏഴ് വയസ്സ് പ്രായത്തിൽ ജോസഫ് റാറ്റ്സിംഗറിന്റെ കുഞ്ഞുണ്ണീശോയോടുള്ള പ്രാർത്ഥനകൾ മറ്റൊന്നായിരുന്നു. ഒരു കുർബാന പുസ്തകവും വൈദികർ ബലി അർപ്പിക്കുമ്പോൾ അണിയുന്ന വസ്ത്രവുമായിരുന്നു ഉണ്ണീശോയോട് കുഞ്ഞു ജോസഫ് റാറ്റ്സിംഗർ കത്തിലൂടെ ആവശ്യപ്പെട്ടത്. കുഞ്ഞുനാളിൽ തന്നെ വൈദികനാകാനുള്ള തന്റെ ആഗ്രഹം വെളിപ്പെടുത്തുന്നതായിരുന്നു കത്ത്. കത്തിൽ പറയുന്ന വരികൾ ഇപ്രകാരമായിരുന്നു: പ്രിയപ്പെട്ട ഉണ്ണീശോ, ഉടൻ തന്നെ ഭൂമിയിലേക്ക് വരണം. നീ കുട്ടികൾക്ക് ആഹ്ലാദം നൽകും. എനിക്കും നീ വരുമ്പോൾ ആനന്ദം കൊണ്ടുവരണം. ഒരു കുർബാന പുസ്തകവും കുർബാനയ്ക്ക് അച്ഛന്മാർ ഇടുന്ന പച്ചക്കുപ്പായവും ഈശോയുടെ ഹൃദയവും ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എപ്പോഴും നല്ല കുട്ടിയായിരിക്കും. ആശംസയോടെ ജോസഫ് റാറ്റ്സിംഗർ. റീജൻസ്ബർഗ് സർവകലാശാലയിൽ പ്രൊഫസറായിരുന്ന കാലത്ത് ബെനഡിക്ട് പാപ്പ താമസിച്ചിരുന്ന വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനിടെയാണ് ഈ കത്ത് കണ്ടെടുത്തത്. കത്ത് പിന്നീട് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഈ ക്രിസ്തുമസ് കാലത്ത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ എഴുതിയ കത്ത് വീണ്ടും മാധ്യമ ശ്രദ്ധ നേടുകയാണ്.
ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ഒരുക്കി ഇറ്റലി. രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഉയരമുള്ള ഈ ക്രിസ്മസ് ട്രീ ഗിന്നസ് റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെട്ടു. നിരവധി ആളുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ കാണാൻ ഇറ്റലിയിലെത്തിയത്.
വിശുദ്ധ നാടിന്റെ ഫ്രാൻസിസ്കൻ കസ്റ്റോസ് ആയ ഫ്രാൻസിസ്കോ പാറ്റൺ തിരിതെളിച്ചതോടെ ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ പ്രകാശപൂരിതമായി. ഇറ്റലിയിലെ മലമുകളിലുള്ള ഗുബിയോ പട്ടണത്തിലാണ് ഈ ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. ഇരുപത്തിയേഴായിരം അടി കേബിളും മുന്നൂറ് ദീപവിതാനങ്ങളും ഇതിനായി ഉപയോഗിച്ചു.
പട്ടണത്തിന്റെ ഈ ഉദ്യമം ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന ഗിന്നസ് റെക്കോർഡ് നേടി. രണ്ടായിരത്തി ഒരുന്നൂറ് അടി പൊക്കവും ആയിരത്തി ഒരുന്നൂറ് അടി വീതിയുമുണ്ട് ഈ ക്രിസ്മസ് ട്രീക്ക്. ഇറ്റലിയിൽ വളരെ പ്രസിദ്ധമായ ഈ ക്രിസ്മസ് ട്രീ രണ്ടായിരത്തി പതിനൊന്നിൽ തെളിയിച്ചത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയായിരുന്നു. ഇക്കൊല്ലം വിശുദ്ധ നഗരത്തിലെ ഫ്രാൻസിസ്കൻ തലവനെ ഉദ്ഘാടകനായി നിയോഗിച്ചത് വിശുദ്ധ ഫ്രാൻസിസ് അസീസി എണ്ണൂറ് വർഷം മുൻപ് Jerusalem ഇലേക്ക് തീർത്ഥയാത്ര നടത്തിയതിന്റെ സ്മരണാർത്ഥമാണ്.
ആഗോളതലത്തിൽ വ്യോമഗതാഗത രംഗത്ത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിച്ച് വീണ്ടും അയർലൻഡിലെ ഡബ്ലിൻ വിമാനത്താവളം. ക്രിസ്തുമസ് ദിനത്തിൽ അവധി പ്രഖ്യാപിച്ച് അടച്ചിടുന്ന ലോകത്തെ ഒരേയൊരു വിമാനത്താവളമാണ് ഡബ്ലിൻ. ഡിസംബർ ഇരുപത്തിയഞ്ചിന് തിരുപ്പിറവയ്ക്ക് മണിക്കൂറുകൾ ശേഷിക്കെ അവസാന ടേക്ക് ഓഫിന് ശേഷം വിമാനത്താവളം അടച്ചിട്ടു.
ക്രിസ്തുമസ് ദിനത്തിൽ അവധി പ്രഖ്യാപിക്കുന്ന ലോകത്തെ ഒരേ ഒരു വിമാനത്താവളമാണ് അയർലൻഡിലെ ഡബ്ലിൻ. അയർലൻഡിലെ രണ്ടാമത്തെ വലിയ എയർലൈൻ കമ്പനിയായ എയർ ലിംഗസിന്റെ വിമാനമാണ് ക്രിസ്തുമസിന് മുന്നോടിയായി അവസാനമായി പറന്നുയർന്ന വിമാനം. തുടർന്ന് വിമാനത്താവളം അടച്ചുപൂട്ടി. കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഭരണഘടനയുള്ള രാജ്യത്ത് വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്രിസ്തുമസ് ദിനം അതീവ പ്രാധാന്യത്തോടെയാണ് ഡബ്ലിൻ വിമാനത്താവളം കണക്കാക്കുന്നത്. അവസാന വിമാനം പറന്നുയർന്നതിന് പിന്നാലെ എയർപോർട്ടിൽ പ്രാർത്ഥനകളും വെഞ്ചിരിപ്പ് കർമ്മവും നടന്നു. യാത്രക്കാർക്കും വിമാനത്താവള ജീവനക്കാർക്കും വേണ്ടിയാണ് ക്രിസ്തുമസ് ദിനത്തിലെ ഈ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഐറിഷ് വൈദികനായ ഫാദർ ഡെസ്മണ്ട് ഡോയലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ സഹകാർമ്മികനായത് മലയാളി വൈദികനാണെന്നതും ശ്രദ്ധേയമാണ്. വരാപ്പുഴ അതിരൂപതാംഗമായ ഫാദർ ആന്റണി വിപിനാണ് സഹകാർമ്മികനായത്. ക്രിസ്തുമസ് ആഴ്ചയിൽ പന്ത്രണ്ട് ലക്ഷത്തോളം യാത്രക്കാരാണ് ഡബ്ലിൻ വിമാനത്താവളം ഉപയോഗിച്ചത്. എന്നാൽ തിരുപ്പിറവിക്ക് മുന്നിൽ തങ്ങളുടെ ബിസിനസ് അധികാരികൾ ഒഴിവാക്കുകയായിരുന്നു.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കായി വത്തിക്കാൻ തയ്യാറെടുക്കുന്നു. വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി മൂന്ന് പതിറ്റാണ്ടോളമാണ് വിശുദ്ധ ജോൺ പോൾ തിരുസഭയെ നയിച്ചത്. രണ്ടായിരത്തി ഇരുപത് മെയ് പതിനേഴാം തീയതിയാണ് ഔദ്യോഗിക ആഘോഷം വത്തിക്കാനിൽ നടക്കുക.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനെട്ടിന് എമിലിയ കരോൾ വോയ്റ്റീവ ദമ്പതികളുടെ മകനായി പോളണ്ടിലെ വാഡോവൈറസിലാണ് ജോൺ പോൾ മാർപ്പാപ്പയുടെ ജനനം. മൂന്ന് മക്കളിൽ മൂന്നാമത്തവനായിരുന്നു വിശുദ്ധൻ. മൂന്ന് പതിറ്റാണ്ടോളം തിരുസഭയെ നയിച്ച ജോൺ പോളിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കായി പോളിഷ് കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് സ്റ്റാനിസ്ലാവ് ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരും പങ്കെടുക്കും.
ദിവ്യബലിക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജന്മം കൊണ്ട് പോളിഷ്കാരനാണെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ലോകത്തിന്റെ മുഴുവൻ പാപ്പയായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ശതാബ്ദി ആഘോഷങ്ങൾക്കായി വത്തിക്കാനിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് സ്റ്റാനിസ്ലാവ് പറഞ്ഞു. ആഗോള സഭയുടെ തലവനായതിനു ശേഷം ഇറ്റലിയിലും ലോകമെമ്പാടും നടത്തിയ പ്രേക്ഷിത സന്ദർശനങ്ങളിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികളെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണമറ്റ സർക്കാർ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. വിദേശ രാജ്യങ്ങളിൽ മുപ്പത്തി എട്ട് ഔദ്യോഗിക സന്ദർശനങ്ങൾ നടത്തിയ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിവിധ രാഷ്ട്ര തലവന്മാരുമായി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പൊതുയോഗങ്ങളിൽ സംബന്ധിച്ചു. പ്രധാനമന്ത്രിമാരുമായും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പൊതുയോഗങ്ങളിലും പങ്കെടുത്തു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ രണ്ടിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏപ്രിൽ എട്ടിന് saint പീറ്റേഴ്സ് സ്ക്വയറിൽ വിശുദ്ധന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തുകയും saint പീറ്റേഴ്സ് ബസിലിക്കയിലെ കല്ലറയിൽ അടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒന്നിന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.
ബധിരരായവരിലേക്ക് സുവിശേഷം എത്തിക്കാനായി ബധിരരുടെ ഭാഷയിൽ സിനിമയൊരുക്കാനായി ഡെഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ബധിരരായ കോടിക്കണക്കിന് ആളുകളിലേക്ക് യേശുവിൻ്റെ രക്ഷയെ അറിയിക്കാനായാണ് ചിത്രം ഒരുങ്ങുന്നത്.
നിശബ്ദതയുടെ ലോകത്തിൽ കഴിയുന്നവരിലേക്ക് കൂടി സുവിശേഷത്തിന്റെ സന്തോഷം പകരാനാണ് ഡെഫ് മിഷൻ ശ്രമകരമായ ദൗത്യത്തിന് ശ്രമം തുടങ്ങിയിരിക്കുന്നത്. യേശുവിന്റെ ജനനമരണ ഉത്ഥാനങ്ങൾ ആവിഷ്കരിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനകം പുറത്തിറങ്ങിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ പ്രഖ്യാപനം ഓഗസ്റ്റിൽ ബധിരരുടെ ഭാഷയിൽ തന്നെയായിരുന്നു നടന്നത്. ശബ്ദമില്ലാതെ ആംഗ്യഭാഷയിലൂടെയും ദൃശ്യങ്ങളിലൂടെയും ബധിരർക്ക് യേശുവിനെ എത്തിക്കുവാൻ വിപുലമായ സംവിധാനങ്ങളോടെയാണ് ചിത്രീകരണം നടത്തുക. അതുകൊണ്ട് തന്നെ ചിത്രീകരണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യമാണെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ഹൃദയത്തിന്റെ ഭാഷയിൽ ബധിരർ യേശുവിനെ അനുഭവിക്കാൻ സിനിമയിലൂടെ കഴിയുമെന്ന് ഇവർ കരുതുന്നു. ബധിരരായ അനേകരിലേക്ക് ദൈവത്തിന്റെ സ്നേഹം പകരാനായിട്ടാണ് ഡെഫ് മിഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്.
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾ സംഘത്തിന്റെ ചുമതലയുള്ള ഡീനിനെ തിരഞ്ഞെടുക്കാൻ വത്തിക്കാനിൽ കർദിനാൾമാർ യോഗം ചേർന്നു. നിലവിലെ ഡീൻ ആഞ്ചലോ സൊദാനോ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ ഡീനിനെ തിരഞ്ഞെടുക്കാൻ യോഗം ചേർന്നത്.
മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിന്റെ ചുമതലയുള്ള ഡീൻ ആഞ്ചലോ സൊദാനോ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ രാജിവെച്ചതോടെ പുതിയ ഡീന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു. ബിഷപ്പുമാരുടെ ഓർഡറിൽപ്പെടുന്ന ഒൻപത് കർദിനാൾമാരിൽ നിന്നാണ് പുതിയ ഡീൻ തിരഞ്ഞെടുക്കപ്പെടുക. ആഞ്ചലോ സൊദാനയ്ക്ക് പുറമെ ബാക്കിയുള്ള എട്ട് കർദിനാൾമാരായ Tarcisio Bertone, Jose Saraiva Martins, Giovanni Battista Re, Francis Arinze, Pietro Parolin, Leonardo Sandri, Marc Ouellet, Fernando Filoni എന്നിവരാണ് പുതിയ ഡീനെ തെരഞ്ഞെടുക്കുക. മാർപ്പാപ്പയുടെ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്ന കാലത്ത് വിളിച്ചു ചേർക്കുന്ന കോൺക്ലേവിന്റെ ചുമതല പുതിയതായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഡീൻ നിർവഹിക്കും. ഇതുവരെ ഈ തസ്തിക ജീവിതകാലം മുഴുവനായിരുന്നു. എന്നാൽ ഫ്രാൻസിസ് പാപ്പ ഡീനിന്റെ പ്രവർത്തന കാലാവധി അഞ്ചു വർഷത്തേക്കായി നിജപ്പെടുത്തി. അതോടൊപ്പം ഡീനിന്റെ കാലാവധി പുതുക്കാമെന്നുള്ള വ്യവസ്ഥയും ചേർത്തിട്ടുണ്ട്. ഡീൻ എൺപത് വയസ്സിൽ താഴെയുള്ള ആളായിരിക്കണമെന്നതും നിയമത്തിൽ വ്യക്തമാക്കുന്നു. കർദിനാൾ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ Pietro Parolin, Leonardo Sandri, Marc Ouellet, Fernando Filoni എന്നിവർക്കാണ് നിലവിലെ നിയമമനുസരിച്ച് ഡീൻ ആവാൻ സാധ്യത.
ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്നാൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ബോൺ നത്താലെ ആഘോഷം പോയ വാരത്തിലെ തൃശ്ശൂർ നഗരിയുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നായിരുന്നു. കാഴ്ചയുടെയും ശബ്ദഘോഷങ്ങളുടെയും വിരുന്നൊരുക്കിയായിരുന്നു തൃശ്ശൂരിൻ്റെ സ്വന്തം ബോൺ നത്താലെ വിസ്മയമായി മാറിയത്. ചലിക്കുന്ന കമാനം, സ്കേറ്റിംഗ് പാപ്പമാർ, ഭിന്നശേഷിക്കാരായ പാപ്പമാർ, നൃത്തം ചെയ്യുന്ന മാലാഖമാർ, ഫ്ലാഷ് മോബ് തുടങ്ങി അങ്ങനെ നീണ്ട് പാപ്പാപുരത്തിലെ ക്രിസ്മസ് കാഴ്ചകൾ. ഈ റിപ്പോർട്ടോടെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ചർച്ച് ബീറ്റ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.
ദാവീദിൻ സുതനാമീശോയെ നെഞ്ചേറ്റാം, വാഴ്ത്താം ഒരു മനമായി പാരാകെ. ഓ
ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് തൃശൂർ അതിരൂപതയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിലായിരുന്നു ബോന്നത്താലെ ആഘോഷം. വിവിധ കേന്ദ്രങ്ങളിൽ ഒത്തുകൂടിയ പാപ്പാവേഷധാരികളും മാലാഖ വേഷധാരികളും ഉച്ചയോടെ തന്നെ നഗരം കീഴടക്കി കഴിഞ്ഞിരുന്നു. saint തോമസ് കോളേജിൽ ഒരുക്കിയ വേദിയിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. അതിഥികളായി എത്തിയവർ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ ഉയർത്തിവിട്ടുകൊണ്ടായിരുന്നു ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തത്.
താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം, ഇനിയാടാം പാടാം.
സന്തോഷത്തിൻ നീണം എന്നാളും മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നായി പതിനായിരം പാപ്പമാരും രണ്ടായിരം മാലാഖമാരുമാണ് നിരത്തിലിറങ്ങിയത്. ജില്ലയിലെ ഇരുന്നൂറിലേറെ ഇടങ്ങളിൽ നിന്നുള്ള സംഘങ്ങളായി എത്തിയ ഇവർ മൂന്നരയോടെ saint മേരീസ് കോളേജിലും സേക്രഡ് ഹാർട്ട് സ്കൂളിലുമായി അണിനിരന്നു. തുടർന്ന് നഗരം ചുറ്റിക്കൊണ്ട് പാപ്പാമാരും ജനപ്രതിനിധികളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് പാപ്പാമാർ ഗാനങ്ങളുടെ അകമ്പടിയോടെ നൃത്തം വെച്ചുകൊണ്ട് നഗരം ചുറ്റി നീങ്ങി. ഘോഷയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ഫ്ലോട്ടുകളും അണിനിരന്നു. ഘോഷയാത്ര ദർശിക്കാൻ പതിനായിരക്കണക്കിന് ജനങ്ങൾ നഗരത്തിലെത്തിയിരുന്നു. ചക്രക്കസേരയിൽ നീങ്ങിയ ഭിന്നശേഷിക്കാരും ഒരേ താളത്തിൽ കൈയടിച്ചും ഡാൻസ് ചെയ്ത് നീങ്ങിയ കുട്ടികളും ഘോഷയാത്രയെ ശ്രദ്ധേയമാക്കി. ഘോഷയാത്രയ്ക്ക് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ Mar Tony Neelankavil, T N Prathapan M P, മന്ത്രി V S Sunilkumar, chief whip K Rajan, Thrissur corporation mayor തുടങ്ങിയവരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
The King was born, lights and carols shall angels sing. Glory be to the King of Kings. Light and life, healing in his wings, salvation comes through this holy church. Let us sing. Halle- Hallelujah.